ബംഗ്ലാദേശി നുഴഞ്ഞുകയറ്റക്കാരെ അതിർത്തി കടക്കുവാനും വ്യാജ ആധാർ കാർഡ് ഉൾപ്പെടെയുള്ള രേഖകൾ നിർമ്മിക്കാൻ സഹായിച്ച 8 പേരെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. ഒപ്പം ഇവ കൈപ്പറ്റിയ 8 ബംഗ്ലാദേശികളെയും അറസ്റ്റ് ചെയ്തു എന്ന വാർത്തകളാണ് പുറത്തുവരുന്നത്. ഇവർക്ക് ആവശ്യമായ വ്യാജ തിരിച്ചറിയൽ കാർഡുകൾ നിർമ്മിച്ച് നൽകുന്നവരെയും കള്ളപ്പണം കടത്തുകയും ആ സംഘത്തെയും പോലീസ് അന്വേഷണത്തിൽ കണ്ടെത്തുകയായിരുന്നു. വ്യാജ ആധാർ കാർഡുകൾ, വോട്ടർ തിരിച്ചറിയൽ കാർഡുകൾ, പാൻ കാർഡുകൾ എന്നിവ നിർമ്മിച്ച് നൽകുന്ന സംഘത്തിനൊപ്പം അതിൽപ്പെട്ടവരും അറസ്റ്റിലായിട്ടുണ്ട്. 23 വോട്ടർ തിരിച്ചറിയൽ കാർഡുകൾ, അതുപോലെ തന്നെ 19 പാൻ കാർഡുകൾ, മറ്റ് രേഖകൾ എന്നിവയും ഇവരുടെ പക്കൽ നിന്നും പിടിച്ചെടുത്തിട്ടുണ്ട്. അറസ്റ്റിലായവരെ ഇപ്പോൾ ചോദ്യം ചെയ്തു വരികയാണ് എന്നും പോലീസ് വ്യക്തമാക്കി. അന്വേഷണത്തിൽ കണ്ടെത്തിയ 6 ബംഗ്ലാദേശികളെ ഇതിനോടകം തന്നെ നാടുകടത്തിയതായിട്ടും വിവരങ്ങൾ ലഭ്യമാകുന്നുണ്ട്. ഫോറിനർ റീജിയണൽ രജിസ്ട്രേഷൻ ഓഫീസ് വഴിയാണ് ഇവരെ നാടുകടത്തിയിരിക്കുന്നതും. സംഘത്തിൽപ്പെട്ടവരെന്ന് സംശയിക്കുന്ന മറ്റു 4 പേരെ കൂടി കണ്ടെത്താൻ പോലീസ് ശ്രമം നടത്തി വരികയാണ്. അതേസമയം കഴിഞ്ഞ ദിവസങ്ങളിലും അനധികൃത ബംഗ്ലാദേശികൾ പിടിയിലായ വാർത്തകളും പുറത്തു വന്നിരുന്നു. കൂടാതെ തന്നെ ഒഡീഷയിൽ 3738 ബംഗ്ലാദേശി അനധികൃത കുടിയേറ്റക്കാരുണ്ടെന്ന് മുഖ്യമന്ത്രി മോഹൻ ചരൺ മാജി വെളിപ്പെടുത്തിയിരുന്നു. സംസ്ഥാന നിയമസഭയെ അറിയിച്ചാണ് ഇക്കാര്യങ്ങൾ പറഞ്ഞത്. MLA Manas Datta ഉന്നയിച്ച ചോദ്യത്തിന് മറുപടിയായിട്ടായിരുന്നു മുഖ്യമന്ത്രി ഈ വിവരങ്ങൾ നൽകിയിരിക്കുന്നതും. പല പല പ്രദേശങ്ങളിലായി നിരവധി ബംഗ്ലാദേശികളാണ് ഉള്ളതും. അതുപോലെ തന്നെ നുഴഞ്ഞുകയറ്റക്കാർക്കെതിരെ 41 ക്രിമിനൽ കേസുകൾ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. ഭുവനേശ്വറിൽ 10 ബംഗ്ലാദേശി പൗരന്മാരെ പോലീസ് അറസ്റ്റ് ചെയ്തതിനു ശേഷമാണ് ഈ വിവരങ്ങൾ പങ്കുവച്ചിരിക്കുന്നതും. സംസ്ഥാനത്ത് നിയമവിരുദ്ധമായ നുഴഞ്ഞുകയറ്റം തടയുന്നതിനോടൊപ്പം തന്നെ പരിശോധനകൾ നടത്തുന്നതിനും ഇവരെ നാടുകടത്താനുള്ള നിയമപരമായ നടപടികൾ ചെയ്യുന്നതിനും കേന്ദ്ര ഏജൻസികളുമായി ചേർന്ന് പ്രവർത്തിക്കുന്നുണ്ട് എന്നും ഒഡീഷ സർക്കാർ വ്യക്തമാക്കിയിരുന്നു. കൂടാതെ തന്നെ കേരളം നോക്കുകയാണെങ്കിൽ 1956 കേരളം രൂപീകൃതമായ ആ ഒരു സമയം മുതൽ തന്നെ സംസ്ഥാനം അയൽ സംസ്ഥാനങ്ങളിൽ നിന്ന്, പ്രത്യേകിച്ച് തമിഴ്നാട്ടിൽ നിന്നും കർണാടകയിൽ നിന്നും കുടിയേറ്റ തൊഴിലാളികളെ ആകർഷിച്ചിട്ടുണ്ട്. 1961 മുതൽ 1991 വരെയുള്ള കാലയളവിൽ തമിഴ്നാട്, കർണാടക എന്നിവിടങ്ങളിൽ നിന്നുള്ള തൊഴിലാളികൾ ബ്ലൂ കോളർ ലേബർ ഫോഴ്സിന്റെ ആവശ്യകത നികത്തുന്നതിന്റെ സ്വകാര്യ തൊഴിലാളികളെ ഒരു വസ്തുവായി ഉപയോഗിച്ചു. അതുപോലെ തന്നെ എറണാകുളം ജില്ലയിലെ തടി വ്യവസായത്തിൽ ജോലി ചെയ്യാൻ ഒഡീഷയിൽ നിന്ന് കുടിയേറ്റക്കാർ എത്തിയതോടെയാണ് ദക്ഷിണേന്ത്യക്ക് പുറത്തു നിന്നുള്ള തൊഴിലാളികൾ കുടിയേറ്റം ഗണ്യമായി ആരംഭിച്ചതും. ആദ്യം എത്തിയ ഒഡീഷയിൽ നിന്നുള്ള കുടിയേറ്റക്കാർ മിൽ വളപ്പിൽ താമസിച്ചു. മിക്ക സമയങ്ങളിൽ പോലും കഠിനാധ്വാനം ചെയ്യുകയും ലഭ്യമായ പരിമിതമായ ജോലികളും സൗജന്യ താമസ സൗകര്യം കൊണ്ട് തൃപ്തിപ്പെട്ടു. ദക്ഷിണേന്ത്യയിലേക്ക് പുറത്തു നിന്നുള്ള കുടിയേറ്റ തൊഴിലാളികൾ എന്ന് വിളിക്കപ്പെടുന്ന ഭായികൾ അവർക്ക് ഇന്ത്യയിൽ മറ്റെവിടെയെങ്കിലും സമ്പാദിക്കാൻ കഴിയുന്നതിനേക്കാൾ ഉയർന്ന കൂലി ലഭിക്കുകയും കേരളത്തിലെ ജോലിയും സമാധാനപരമായ ജീവിതവും ആസ്വദിക്കുകയും ചെയ്തതാണ് അവരെ ഇന്ത്യയിലേക്ക് അല്ലെങ്കിൽ കേരളത്തിലേക്കൊക്കെ ആകർഷിക്കാൻ ഉണ്ടായ കാരണമായി പറയപ്പെടുന്നതും. ഇത്തരത്തിലാണ് ബംഗ്ലാദേശികളും ഇന്ത്യയിലേക്ക് നുഴഞ്ഞു കയറി ഇവിടെ വന്ന് ജോലി ചെയ്ത് ജീവിക്കുന്നതും. News desk Karma News.